നമസ്തേ, ഞാൻ mayajayamohan. 2025 ഡിസംബർ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ, അതായത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലം, ദിവസഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. 2025 ഡിസംബർ മാസം 19-ാം തീയതി വെള്ളിയാഴ്ചയാണ്. രാത്രി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം 9:06 വരെ തൃക്കേട്ട നക്ഷത്രമാണ്. അതിനുശേഷം മൂലനക്ഷത്രമാണ്. അമാവാസി തിഥിയാണ്. ചന്ദ്രൻ വൃശ്ചികം രാശിയിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം രാത്രി 11:51 വരെ ഉണ്ടായിരിക്കും. സൂര്യൻ ധനുരാശിയിലാണ്. ദിശാശൂലം എന്ന് പറയുന്നത് പശ്ചിമ ദിശയാണ്. അതുകൊണ്ട് പശ്ചിമ ദിശയിലേക്കുള്ള ദൂരയാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാർക്ക് കാര്യങ്ങൾ സാവധാനത്തിൽ നടക്കുന്ന ഒരു ദിവസമാണ്. മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വരുന്നതിന് സാധ്യതയുണ്ട്. ദുർഗാദേവിയെ നന്നായി പ്രാർത്ഥിക്കേണ്ടതാണ്. ബന്ധങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു ദിവസമാണ്. അത് സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും വീടിനുള്ളിലാണെങ്കിലും നമ്മുടെ കസ്റ്റമേഴ്സ്, ക്ലയൻസ്, അങ്ങനെയുള്ള ബിസിനസ്സുമായി ബന്ധപ്പെട്ട നമ്മുടെ കസ്റ്റമേഴ്സ്, ക്ലയൻസ് അങ്ങനെയുള്ളവരാണെങ്കിലും നമ്മുടെ സംസാരം വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. അത് അവർക്ക് ഫേവറബിളായിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ അതിലെ വിള്ളലുകൾ വരാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്. ഭക്ഷണകാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. വ്യാപാര രംഗത്ത് വളരെ സാവധാനത്തിൽ മാത്രമേ വ്യാപാരം നടക്കുകയുള്ളൂ. ധൈര്യം കൈവിടാതിരിക്കേണ്ട ദിവസമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിക്കാർക്ക് കർമ്മരംഗത്ത് ഒരു ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്. കുടുംബത്തിൽ എന്തെങ്കിലും മംഗളകരമായ ഒരു വാർത്ത ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കേൾക്കുന്നതിന് സാധ്യതയുണ്ട്. ധനപരമായിട്ട് നേട്ടമുണ്ടാകുന്ന ദിവസമാണ്. സുഖം, ശാന്തി, സന്തോഷം മുതലായവയെല്ലാം ഉണ്ടാകുന്ന ദിവസമാണ്. വ്യാപാരത്തിൽ ഉയർച്ചയുണ്ടാകും. യാത്രകൾ പക്ഷേ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങളുമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. വാഹനയാത്രകൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ടതാണ്. അതുപോലെ കറണ്ട്, തീയ് മുതലായ കാര്യങ്ങളിലും ശ്രദ്ധ, ഇടിമിന്നൽ മുതലായവയിലും ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിക്കാർ ടെൻഷൻ ഒഴിവാക്കേണ്ട ദിവസമാണ്. കാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്ന ഒരു ദിവസമായിരിക്കും. കരിയറിൽ എന്തെങ്കിലുമൊക്കെ, അതായത് എന്തെങ്കിലും നടക്കാതിരിക്കുകയാണെങ്കിൽ അതിന് അനുകൂലമായിട്ട് നടന്നു വരുന്ന ഒരു സാധ്യത, സാഹചര്യം ഉണ്ടാകും. യാത്രകൾ വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. കുടുംബകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള ദിവസം. ധനം വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. ധനം വരിക മീൻസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ധനം വരാൻ സാധ്യതയുള്ള ദിവസമാണ്. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാർക്ക് നടക്കാതിരുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഇത് ലോങ് ഡിസ്റ്റൻസ് ആയിട്ട് നടക്കാതിരിക്കുകയാണെങ്കിൽ അത് നടന്നു കിട്ടുന്ന ദിവസമാണ്. എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഐക്യം ഉണ്ടാകും. വരവും ചെലവും, വരവ് പോലെ തന്നെ വരവിന് അനുസരിച്ച് ചെലവും ഉണ്ടാകുന്ന ദിവസമാണ്. വരവ് സമം ചിലവ് എന്നുള്ള ദിവസമായിരിക്കും ഡിസംബർ 19. അതുപോലെ തന്നെ വ്യാപാരത്തിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു ദിവസമാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ നല്ല ഐക്യം വരുന്ന ഒരു ദിവസമായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു ദിവസവുമാണ് അന്ന്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. പൂരം, മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാർക്ക് ഒരു നല്ല ദിവസമാണ്. ധനപരമായിട്ട് ഉയർച്ചയുള്ള ഒരു ദിവസമാണ്. കച്ചവടത്തിൽ ലാഭം കിട്ടുന്ന ഒരു ദിവസമാണ്. അല്ലാത്ത എന്തെങ്കിലും ജോലിയെടുക്കുന്ന ആൾക്കാർ ആണെങ്കിൽ, ബിസിനസ്സുകാരല്ലാതെ ജോലിയെടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കരിയറിൽ ചെറിയ ടെൻഷൻസൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. ഇത് സ്ട്രെസ്സ് കൂടുന്ന ഒരു ദിവസമായിരിക്കും. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ബിസിനസ്സിൽ നല്ല ലാഭം കിട്ടുന്ന ഒരു ദിവസമാണ് അന്ന്, ഡിസംബർ 19. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ പലപ്പോഴും ശത്രുക്കൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നി രാശിക്കാർക്ക് ഭാഗ്യം അനുകൂലമായി കിട്ടുന്ന ഒരു ദിവസമാണ്. കരിയറിൽ വിജയമുണ്ടാകുന്ന ദിവസം. തടസ്സപ്പെട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു ദിവസമാണ്. ബിസിനസ് ചെയ്യാൻ, പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല ഒരു ദിവസമായിരിക്കും. ടെൻഷൻ കുറച്ച് കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസമായിരിക്കും ഡിസംബർ 19. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാർക്ക് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്ന ദിവസമാണ്. ചിലവ് നിയന്ത്രിക്കേണ്ടതാണ്. ദൂരയാത്രകൾ ഒഴിവാക്കുക. പുതിയ ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ളൊരു ദിവസം അല്ല. വ്യാപാര രംഗത്തും കാര്യങ്ങൾ സാവധാനത്തിലേ പോകുകയുള്ളൂ. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. തുലാം രാശിക്കാർക്ക് ഡിസംബർ 19 അത്ര ശുഭകരമായ ദിവസം അല്ല.
അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാർക്ക് മനസ്സിന് ടെൻഷൻ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. കർമ്മരംഗത്ത് വിജയം കിട്ടുന്നതിന് കുറച്ച് പ്രയാസം ഉള്ള ഒരു ദിവസമാണ്. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. ബന്ധു സമാഗമങ്ങൾക്ക് ശുഭകരമായ ദിവസം അല്ല. ബന്ധുക്കളിൽ നിന്നും നാളെ ഒരു ദിവസം ഒന്ന് അകന്നു നിൽക്കുന്നത് നല്ലതായിരിക്കും. വ്യാപാരം നടത്തുന്നവർക്ക് ഗുണപ്രദമായിട്ടുള്ള ദിവസമാണ്. ടെൻഷൻ നിയന്ത്രിക്കാനായിട്ട് ദേവീഭജനം നടത്തേണ്ടതാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രക്കാർ. കരിയറിലെ വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ദിവസം. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകുന്ന ദിവസം. ജീവിത പങ്കാളിയുമായിട്ട് നല്ല ഐക്യമുള്ള ഒരു ദിവസമായിരിക്കും. വാഹനങ്ങൾ ഓടിക്കുന്നവരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് നേട്ടം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. തർക്കം, വഴക്ക്, അഭിപ്രായ വ്യത്യാസങ്ങൾ, തല്ലൂട്ട് കാര്യങ്ങളിലൊന്നും അടിപിടി സംഭവം ഇടയിൽ പോയി നോക്കിക്കൊണ്ട് നിൽക്കാൻ പോലും പാടില്ല. അതിൽ പെട്ടുപോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒന്ന് അകന്ന് നിൽക്കേണ്ടതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം പരിപൂർണമായിട്ട് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ജോലിയില്ലാത്തവർക്ക് ഒരു ജോലി തേടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജോലി കിട്ടുന്ന ഒരു ദിവസമായിരിക്കും. അധ്വാനത്തിന് തക്കതായ പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസമാണ്. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ജോലിയിലെ ടെൻഷൻ ഒഴിവായി കിട്ടുന്ന ഒരു ദിവസമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലവും കിട്ടും, അംഗീകാരങ്ങളും എന്തെങ്കിലും കിട്ടുന്നതിന് സാധ്യതയുണ്ട്. മടി ഒഴിവാക്കി മുന്നോട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ് മകരം രാശിക്കാർക്ക് ഡിസംബർ 19. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിട്ട് നല്ല വാർത്തകൾ എന്തെങ്കിലും കേൾക്കുന്നതിന് സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. കരിയറിലെ വളരെ സ്ലോ ആയിട്ട് മാത്രമേ കാര്യങ്ങൾ ഉണ്ടാകുള്ളൂ. അതായത് പതിയെ പോയിട്ട് പിന്നെ ഉയർച്ചയുണ്ടാകുന്ന ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. മക്കളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കുഞ്ഞുങ്ങളുമായി കാര്യങ്ങൾ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിജയമുണ്ടാകും. മുൻകൂട്ടി തീരുമാനിച്ച്, അതായത് ഒരു രണ്ടു വട്ടം ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്ന് അർത്ഥം. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. കുടുംബത്തിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും കുഞ്ഞുങ്ങളുമായിട്ട് ചേർന്നും സുഖവും സമാധാനവുമൊക്കെ കിട്ടുന്ന ഒരു ദിവസമാണ്. ധനപരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ശ്രമിക്കുകയാണെങ്കിൽ കുറച്ച് എഫേർട്ട് ഇടേണ്ടി വരുന്ന ഒരു ദിവസമാണ്. പക്ഷെ ധനപരമായിട്ട് എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ധനമോ അങ്ങനെയൊക്കെ കിട്ടാനുള്ള ഉണ്ടെങ്കിൽ പ്രയാസമുള്ളൊരു ദിവസമാണ്. നടക്കുന്നതിനുള്ള സാധ്യത കുറവാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണകരമായിട്ടുള്ള ഒരു ദിവസവുമാണ് ഡിസംബർ മാസം 19-ാം തീയതി മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. നാളത്തെ ദിവസം അമാവാസി, അതായത് ഡിസംബർ 19 അമാവാസി തിഥിയാണെന്ന് പറഞ്ഞു. തൃക്കേട്ട നക്ഷത്രവുമാണ്. മനസ്സിന് സ്വസ്ഥത കിട്ടുന്നതിനായിട്ട് നന്നായി ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. ദേവീ മാഹാത്മ്യത്തിൻ്റെ 11-ാമത്തെ അധ്യായമായിട്ടുള്ള നാരായണീ സ്തുതി വായിക്കുന്നത് അത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നവാക്ഷരി മന്ത്രജപം, ദുർഗാദേവിയെ ഓം ദും ദുർഗായേ നമ എന്ന് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. അങ്ങനെ ദുർഗാ ഭജനങ്ങളോടുകൂടി നാളെ ഇരിക്കേണ്ട ഡിസംബർ 19 ഇരിക്കേണ്ട ദിവസമാണ്. അപ്പോൾ മനസ്സിന് സ്വസ്ഥതയുണ്ടാകും. ഇല്ലെങ്കിൽ മനസ്സിൻ്റെ ടെൻഷൻസ് കുറച്ച് വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും ഡിസംബർ 19. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.